കരുവന്നൂരാണ്. കരുവന്നൂർ വല്ലത്ത് ഭഗവതി ക്ഷേത്രത്തിലെ പ്രതിഷ്ഠാദിനത്തോടനുബന്ധിച്ചുള്ള കളമ്പാട്ടാണ്. അതിന് അടുത്ത കളമ്പാട്ട് കാണാം.
അന്നേരമായിരിക്കുന്നു താനില്ലെന്നാട്ടില് തിരുവട്ടമടിക്കുവാനും സഞ്ചാരി കാട്ടുവാനും ആളില്ലാതെ കണ്ടു. യോഗിയായിരിക്കുന്നല്ലോ. പാതാളകരത്തോടെ കടന്നു ചെന്നു. ഒന്നല്ലോ തെയ്യം പോലെ കന്യാവിനെ കണ്ടു തെളിഞ്ഞു. താലിയിട്ട് ഇവിടെ കൊടുത്തുതായില്ലെന്നയുടെ തറവാട്ടിങ്ങലും കൊണ്ടുവന്നു. അവരിരുവരും കൂടി വാർത്തും വളർന്നും മറയിരിക്കുന്ന കാലേ. അങ്ങനെ കാലങ്ങളും കഴിയുമ്പോൾ നേരത്ത് അന്നേരമായിരിക്കുന്നു യോഗിയാപുരുഷനായിരിക്കുന്നല്ലോ. അന്നേരത്തിങ്ങളായിരിക്കുന്നു ആയുസോട് നീ വന്നു പിറന്നു കാണുന്നു. ഒരു നേരത്ത് അന്നേരമായിരിക്കുന്നു. ഉണ്ണി വാനങ്ങൾക്കും മറയോട് വാങ്ങതിനോട് തട്ടി കൊട്ടി ഉണ്ണി. അങ്ങനെ വെറ്റില മാതാവ് മൂന്നിനോട് മുടം കിടക്കുന്നുണ്ട്. നാലിനോട് നാല് വേറാടി കുളിച്ചു. അഞ്ചു നേരം കുളിച്ച് പത്തിനെ കുളമിറങ്ങി കുളിച്ച് പതിനഞ്ചും ഇരുപതും കുളിച്ചു. ഉണ്ണി മകന്റെ ഇരുപത്തെട്ടാം നാളെ ദിവസങ്ങളൊക്കെ വന്നീരെടുക്കുമ്പോൾ യോഗിയാ പുരുഷനച്ഛനായിരിക്കുന്ന ഏടത്ത് വാഴുന്ന താനില്ലെന്ന തറവാടിന്റെ മുന്നോർപടിയും കടക്കുന്നു. വേഗം തന്നെ വഴിയാലെ വഴി പോകുന്നു. ദേശത്തഴകിയ സന്ത് ബന്ധുക്കൾ വലിയമ്മാവന്മാര് ചെറിയമ്മാവന്മാര് പേരച്ചിമാര് ചിറ്റച്ചിമാര് കുഞ്ഞമ്മമാര് ഓപ്പമാരെ കൊണ്ടൊക്കെ ഉണ്ണീ മകന്റെ ഇരുപത്തെട്ടാം നാല് ദിവസം അറിവിനെ കൂട്ടിയേ പോരുന്നു. ഒരു നേരത്ത് ചേരമാൻ ചെറുതെട്ടാന്റെ പൊന്നും ഓർപടിക്കലോടെ കടന്നു ചെല്ലുന്നുണ്ട്. പൊന്നു കൊടുത്തു ചുറ്റും പണതു, വെള്ളി കൊടുത്തു വെള്ളരി ചുറ്റും പണതു, തളവള ഇങ്ങനെ മോതിരങ്ങളും പണി കഴിപ്പിച്ചു. തട്ടാനേ മുന്നീ മകന്റെ ഇരുപത്തെട്ടാം നാല് ദിവസം അറിവിനെ കൂട്ടുന്നല്ലോ. അങ്ങനെ അന്നേരത്തിലേടത്ത് പാടുന്ന താനില്ലെന്നിടവാട്ടോടെ വന്നു തീരുന്ന നേരമോ. അങ്ങനെ ഉണ്ണി വന്മകന്റെ ഇരുപത്തെട്ടാം നാല് ദിവസങ്ങളൊക്കെ വന്നീരെടുക്കുമ്പോ അറിയിച്ചു വന്ന വീണ്ടും ആ ജനങ്ങളൊക്കെ താനില്ലെന്ന് നിടവാട്ടോടെ വന്നു ചേരുന്നുണ്ട്. അന്നേരത്ത് ചെമ്പിട്ടരിക്കുന്ന കറികളതും ചമച്ചൊരുക്കുന്നു. പിച്ചിനാമാതാവ് കുളികുറുതവാരിതങ്ങളും കഴിഞ്ഞു വന്നു. തെക്കിനി എന്ന പൂന്തളം മടിതെളിയാല വാരങ്ങളും കഴിച്ചു. നിറവറ മണിവിളക്ക് ദീപം കൊണ്ട് വളർത്തി വെച്ചു. ഗണപതിക്കും സരസ്വതിക്കും പട്ടുപാടകളൊക്കെ നിറഞ്ഞെടുക്കുന്നുണ്ട്. വെള്ളമെരുതും കൊട്ടത്തേങ്ങുടൽ വാഴപ്പഴക്കനിയെ കരിമ്പ് നാരങ്ങ ശർക്കര കൊണ്ടൊക്കെ വെച്ചു. കണ്ടങ്ങ പട്ടുപുൽപ്പായ തട്ടി തടം വിരിച്ച് കാണുമ്പോ യോഗിയാ പുരുഷനല്ലച്ഛനായിരിക്കുന്നല്ലോ. കുളികുറി ദേവാരിതങ്ങളും കഴിഞ്ഞു വന്നു. ആദ്യമുന്നം കിഴക്കോട്ട് തിരിഞ്ഞു അറിയിരിക്കുന്ന നേരം അന്നേരത്തെ ഉണ്ണി മകന് കുളികുറി ദേവാരിതങ്ങളും കഴിപ്പിച്ചു. യോഗിയാ പുരുഷനല്ലച്ഛൻ മടിയിൽ കൊണ്ട് ആടാ വിരിച്ചു കൂറാ വിരിച്ചു തൻവടക്കായിടത്തുന്നു. ഒരു നേരത്ത് പെറ്റിനാ നേരത്തിങ്ങളായിരിക്കുന്നു. യോഗിയാ പുരുഷനല്ലച്ഛനും ചോദിച്ചു, നമ്മളുടെ ഇളയണത്ത് വാടുന്ന നാനില്ലെന്ന ഇടവാട്ടെങ്കില് കാണാൻ കൊതിച്ചു വിട്ടെടുത്തു വളർത്തിയ ഉണ്ണി പൊന്മകന്റെ ഇരുപത്തെട്ടാം നാല് ദിവസമല്ലേ നമ്മളുടെ മകനെ വിളിക്കാൻ അമ്മാവന്മാരമ്മായിമാരൊക്കെ വന്നു. തളകെട്ടി വേറെ വിളിക്കുന്നുണ്ട്. തളവണാകിങ്ങനെ മോതിരങ്ങളൊക്കെ ഇട്ട് വേറെ വിളിക്കേണ്ടവർ വന്നു. തളവണാകിങ്ങനെ മോതിരങ്ങളൊക്കെ ഇട്ട് വേറെ വിളിച്ചു. പുത്തൻ പുറത്ത് വേറെ വിളിക്കേണ്ട ജനങ്ങളും വന്നു. പുത്തൻ പുറത്ത് വേറെ വിളിക്കുന്നുണ്ട്. അങ്ങനെ അന്നേരമായിരിക്കുന്നല്ലോ. ഗണപതി പ്രസാദങ്ങളൊക്കെ ഉണക്കി വീണ്ടും ആചരങ്ങൾക്ക് വാരി വാരി കൊടുത്തോട്ടത്തിലെ പന്തിപ്പായില വെച്ചു. ചിപ്പത്തിലെ കറികളും ഫലമൊന്നുണ്ട്. പപ്പടം പഴം പായസം കൂട്ടി ഊ കഴിഞ്ഞു വരുന്നവർക്ക് ഒരു ശൂലം പാവും മഞ്ഞ തിന്നാമൃതം കൊടുത്തു. പാവം തിന്നു ചേർന്നു. അമൃതരക്ഷത്തിന് തുപ്യവരായിരിക്കുന്നല്ലോ. പെറ്റിരമാതാവിനോടും യോഗിയാ പുരുഷല്ലച്ഛനോടും കുഞ്ഞിത്യാനോടും ഇവിടെ യാത്രയും വണങ്ങി താനില്ലെന്ന നേതൃവാടിന്റെ മുന്നു ഓർമ്മടിയും കടന്നു വഴി പറഞ്ഞു പോകുന്ന കാലമോ. പൊന്മകന്റെ രണ്ടിരുപത്തെട്ടമ്പത്താറ് ദിനങ്ങളും കഴിയുന്നുണ്ട്. മൂന്ന് മുപ്പത് തൊണ്ണൂറ് ദിവസങ്ങളും കഴിഞ്ഞു. നാല് മുപ്പത് നൂറ്റി ഇരുപത് ദിവസങ്ങളും കഴിഞ്ഞു. അടുത്തിട്ടാറാകുന്ന മാസത്തിലോ ഉണ്ണീ മകന്റെ ചോറൂണും കഴിഞ്ഞു. ഒരാണ്ടെന്ന് ഇളവയസ്സുകാല പ്രായത്തോരടി വേർത്ത് വെച്ച് കളി തുടങ്ങുന്നു. ഒരാണ്ടെന്ന് ഇളവയസ്സുകാല പ്രായത്ത് മുമ്പല്ലഴക് ആചാരഴക് ചൊല്ലഴകം വന്നു. അഞ്ചാകുന്ന വയസ്സുകാല പ്രായത്ത് കാത് കുത്തുന്ന കടം തൂശല്ല ജാന കൊണ്ടുവന്നു. കാലിന്റെ പരിമാനം കണ്ടു. ചന്ദ്രന്റെ ബലത്താലേ ഇടങ്കാത് കുത്തുന്നുണ്ട്. ആദിത്യന്റെ ബലത്താലേ വലങ്കാത് കുത്തുന്നുണ്ട്. ആദിന്റെ നാല് കോലിട്ട് ആറ്റം മാറ്റി ഇല്ലി കോലിട്ട് കാതുണക്കി അവജ കുണ്ടലങ്ങളുമായി പേർത്തയുന്ന കാലമോ. അങ്ങനെ ആറുമേഴാണ്ടെന്നുള്ള വയസ്സുകാല പ്രായങ്ങളൊക്കെ വന്നേരെടുക്കുമ്പോ ഗുരുനാഥനെയും നീ മകനും പറഞ്ഞാനായിരിക്കുന്നല്ലോ. ഇളയേടത്ത് പാടുന്ന താനില്ലെന്ന് നെടുവാട്ടിങ്ങൾ നിന്നും വഴി പോരുന്നു. എന്നോട് നാമ പേര് കുഞ്ഞിറ്റി എന്നാകുന്നു. എനിക്ക് പറഞ്ഞോട് വണ്ണം അക്ഷരാവിദ്യായുധ വിദ്യകളെ ഒന്ന് പഠിക്കണം. ആയതിനെ കേൾക്കുമ്പോ അന്നേരത്ത് ഗുരുനാഥനായിരിക്കുന്നല്ലോ. മകന്റെ വലം കൈയും പിടിച്ചു. അന്നേരത്ത് കട്ടില്ല മകശാലികളോളം നടന്നു ചെല്ലുന്ന നേരം അങ്ങനെ കളരിവാണാമുഖത്തോളം വഴി ചെല്ലുമ്പോ വായുവിനെ കൊണ്ടടിപ്പിക്കുന്നുണ്ട്, ഗംഗയെ കൊണ്ട് നിർത്തലിപ്പിച്ചു, നിറവറാമണികളൊക്കെ ദൈവം കൊണ്ട് വളർത്തി വെച്ചു. ഗണപതിക്കും സരസ്വതിക്കും പട്ടുപാടകളൊക്കെ നിറഞ്ഞിട്ടൊക്കുന്നുണ്ട്. വെള്ളദൈവം കൊട്ട തേങ്ങ ഉടൽവാഴ പണക്കിനി കരിമ്പനാരങ്ങ ശർക്കര കൊണ്ട് കുരുക്കി വെച്ചു. അന്നേരത്തിങ്ങളായിരിക്കുന്നല്ലോ പെറ്റിനാ നേരത്ത് ഗുരുനാഥനായ മകനെ ആദ്യമുന്നം കിഴക്കോട്ട് തിരിച്ചറിയിരുത്തുന്നു. പടിഞ്ഞാറസ്തമന മലപർവ്വതം നോക്കി ഗുരുനാഥനുമായിരിക്കുന്നല്ലോ. മകന്റെ കുടമ പിടിച്ചു പിടിപ്പിച്ചു കുടമ കാണും മൺമണം കൈവണങ്ങി ചൂണാണി വിരൽ തള്ളവിരൽ കൂട്ടി പിടിച്ചു. വെള്ളരീ താളത്തിൽ ഒരു ശ്രീ ഗണപതായനമായെന്ന് ഒമ്പതക്ഷരം കുറിച്ചു വയ്ക്കുന്ന നേരം അങ്ങനെ മകനായിരിക്കും ഗുരുനാഥൻ ഹരി എന്ന് ചൊല്ലിക്കൊടുക്കുമ്പോ മകൻ ഹരി എന്ന് എഴുതി വശമാക്കുന്നുണ്ടല്ലോ. ഹരിശ്രീ ഗണപത എന്ന് ചൊല്ലിക്കൊടുക്കുമ്പോ ഹരിശ്രീ ഗണപത എന്ന് എഴുതി വശമാക്കുന്നു. അങ്ങനെ ആയിരിക്കുന്നല്ലോ. തീയാകൂട്ടം കേലാകൂട്ടം കങ്ങ ചെറിയ കങ്ങ നിലത്ത് തെത്ത് നിലവായന പാട്ടായാരം മണയം ചാർത്ത് എട്ടൂരം തിരുവഴുത്ത് തിരുമാന്താങ്കുന്നിലമ്മ ഭഗവതിയെ കൊണ്ടും തിരുവഞ്ചി കുളത്തപ്പൻ ശ്രീ മഹാദേവനെ കൊണ്ടുപോയി തൃശ്ശിവാദേവർ മൂന്ന് മൂർത്തികളെ കൊണ്ടുപോവാ. പാട്ടോട്ട് കവിയുന്ന പുരാണങ്ങളൊക്കെ വെവ്വേറെ വെവ്വേറെ കണ്ണറിഞ്ഞു പഠിക്കുന്നവനാറിയേ. അങ്ങനെ മകനായിരിക്കുന്നല്ലോ കാന്തന്മാർ പതിനെട്ട് കാവ്യം രൂപമരേശ്വരം നീതിസാരങ്ങളൊക്കെ വേറെ വേറെ കണ്ടറിഞ്ഞു പിടിക്കുന്നുണ്ട്. അങ്ങനെ മകനായിരിക്കുന്നു അക്ഷരാവിദ്യയെ തേറി തെളിഞ്ഞു വരയിരിക്കുന്നു. ഒരു കാലത്ത് മകനായിരിക്കുന്നു ഗുരുനാഥനോടും പറഞ്ഞു, കേട്ടുകൊണ്ടാര ഗുരുനാഥ ഞാനായിരിക്കുന്നല്ലോ അങ്ങയുടെ അങ്കക്കളരെ വഴി വന്നിട്ട് ഏഴര പതിറ്റാണ്ട് കാലമായില്ല ഗുരുനാഥ, എനിക്കെന്നോട് താനില്ലെന്നറിയുടെ തറവാട്ടോടെ ഒന്ന് വഴി പോകണം ആയതിനെ ചൊല്ലി പറഞ്ഞു. അങ്ങനെ കുഞ്ഞിറ്റി എന്ന മകനായിരിക്കുന്നു ഗുരുനാഥന്റെ കരിയിൽ നിന്ന് വഴിയാലെ വഴി പോരുന്ന കാലം.
മകനായിരിക്കുന്നല്ലോ താനില്ലെന്ന് നിടനാട്ടോടെ വഴി ചെല്ലുമ്പോ കുളിയുറിതമാര് തങ്ങളും കഴിഞ്ഞു വന്നു. വെച്ചിരമാരാവിന്റെ വലം കയ്യാല് അഞ്ചോരസക്കറികളും കൂട്ടി അന്നമർത്ത് ഭോജനങ്ങളും കഴിഞ്ഞു. കാറ്റള ചൂതുന്ന കളിമന്തെന്ന മകളേരിക്കുമ്പോ ഇടവാകലമാകിയ അച്ഛനും അമ്മയും ചെന്നറിയിരുന്നു. മകന്റെ കുടുംബം പിടിച്ചു പിടിപ്പിച്ചു. നേരത്ത് മകളോട് ചോദിച്ചു, അല്ലടാ മകനെ, നീ അച്ഛനാദിത്യ പഠിക്കുവാൻ വഴി പോയിട്ട് എന്തെല്ലാം പഠിച്ചു? നീ പഠിച്ചത് ഞങ്ങളും കൂടി ഒന്ന് കേൾക്കട്ടെ എന്നും പറഞ്ഞു കേൾക്കുമ്പോ ആ നേരത്ത് കുഞ്ഞിജീവനായിരിക്കുന്നു പഠിച്ചുറച്ച അക്ഷരാവിദ്യകളൊക്കെ അച്ഛനെയും അമ്മയെയും ചൊല്ലി കേൾപ്പിച്ചു പറയിരിക്കുന്ന കാലം. അങ്ങനെ ഒരു ദിനങ്ങളും കഴിയുന്ന ഒരു നേരത്ത് തെറ്റിനാവാറാവും പറഞ്ഞു. കേട്ടാലും കേട്ടുകൊണ്ടാലും മാറി നമ്മൾക്കായിരിക്കുന്നല്ലോ ഒരു പണിക്കൊരു സ്ഥാനം കൈവഴങ്ങുവാനുണ്ട്. ആയതിനെ കൊണ്ട് നീയായിരിക്കുന്നു കോടശ്ശേരി നമ്മുടെ തമ്പുരാക്കന്മാരുടെ അരികിലോളം ഒന്ന് വഴി പോകണം. തമ്പുരാനെ കണ്ടു കാര്യങ്ങളൊക്കെ പ്രവർത്തിക്കാം എന്നും പറഞ്ഞു കേൾക്കുമ്പോ അന്നേരത്ത് അന്നേരമായിരിക്കുന്നല്ലോ കണ്ണന്നെ മകനായിരിക്കുന്നു. കുളികുറിതാവായ തങ്ങളും കഴിഞ്ഞു വന്നു. വെക്കിനാമാതാവിനോടും യോഗിനാപുരുഷനോടും അടിയുടെ യാത്രയും വണങ്ങി കോടശ്ശേരി തമ്പുരാക്കന്മാരുടെ അരികിലോളം ഒന്ന് വഴി പോകുന്ന കാലം. മകനായിരിക്കുന്നു കോടശ്ശേരി നമ്മുടെ തമ്പുരാക്കന്മാരുടെ അരികിലോളം വഴി ചെല്ലുമ്പോ തമ്പുരാനും കൊണ്ട് ആശയം വയ്ക്കുമ്പോ തമ്പുരാനും ചോദിച്ചു, മകനെ എങ്ങനെയെന്ന് വരുന്നു, എവിടേക്ക് വഴി പോകുന്നു, ഇവിടെ വന്നുള്ള കാര്യമൊന്ന് കണ്ട് ആയിരേ കേൾക്കുന്നു. ഒരു നേരത്ത് അന്നേരമായിരിക്കുന്നു വെച്ചിരാ നേരത്ത് മകനായിരിക്കുന്നല്ലോ തമ്പുരാക്കന്മാരോട് ചെയ്യുന്നത്.
ഞാനായിരിക്കുന്നല്ലോ കിഴക്കേ ചാലക്കുടി പടിഞ്ഞാറ് ചാലക്കുടി ഇടയ്ക്ക് മുങ്ങിക്കാട് ഇളയേടത്ത് വാഴുന്ന താഴിൽ നിന്നിവിടെ തറവാട്ടിങ്ങൽ നിന്നും വഴി പോരുന്നല്ലോ എനിക്കായിരിക്കുന്ന അന്നേരത്ത് എന്നോട് താനില്ലെന്നോട് തറവാട്ടിന് ഒരു പണിക്കൊരു സ്ഥാനം കൈവണങ്ങുവാനുണ്ട്. ആയതിനെ കേൾക്കുമ്പോ അന്നേരമായിരിക്കുന്നല്ലോ വേഗം തന്നെ കുഞ്ഞിച്ചുമായിരിക്കുന്നു. ദേവാരങ്ങളും കഴിഞ്ഞു വന്നു. നേരത്തെ തമ്പുരാനും കൊണ്ട് കാഴ്ച വയ്ക്കുന്ന നേരമോ ആയിരിക്കുന്നല്ലോ. വേഗം തന്നെ വഞ്ചനകാര പൂജയും കഴിഞ്ഞ് കാണുന്നു ഒരു നേരത്ത് കുഞ്ഞിച്ചുവനെ നേരത്ത് കുഞ്ഞിച്ചു മകനെ ഒരു ചൊല്ലി ചെയ്തു. കേട്ടുകൊണ്ടാലും മകനെ, ഇത്രയും നാള് നീ കുഞ്ഞിറ്റി എന്ന നാമധേയത്തിൽ അറിയപ്പെട്ടു എന്ന് വന്നാലോ, ഇന്ന് മുതൽക്ക് കുഞ്ഞിറ്റി പണിക്കരച്ചനെന്ന പേര് നേരത്ത് അറിയപ്പെടട്ടവനെ എന്ന് വാഴിച്ചുറവും കൊടുക്കുന്ന നേരം അങ്ങനെ നേരമായിരിക്കുന്നല്ലോ. തമ്പുരാന് കാഴ്ചകളും കാഴ്ചവെക്കുന്നു ഒരു നേരത്ത് അവിടെ നിന്ന് വഴിയാതെ.
ആയിരിക്കുന്നല്ലോ വാഴുന്ന നാടിന്റെ പൊന്നുപോകൊടിയും നടന്നു പറഞ്ഞോരു വന്നമ്മ മണവതി വന്നമാസങ്ങളൊക്കെ പഠിക്കുവാൻ വഴിയാല വഴി പോകുന്നുണ്ട്. അങ്ങനെ മകനായിരിക്കുന്നല്ലോ നമ്മുടെ കാവിലമ്മ ഭഗവതിയാളോട് വന്ദന കഴിഞ്ഞു. അവിടെ നിന്ന് വഴിയാല വഴി പോകുന്നു. പോട്ട പേരാമ്പ്രദേശങ്ങളൊക്കെ ഓടി വണ്ടിയുടെ കിടക്കുന്നു. വടകരദേശത്തിൽ നിന്നു പുത്തൂകാവിലമ്മ ഭഗവതിയാളെ വന്ദന കഴിഞ്ഞു. എല്ലാ ദേശങ്ങളും വയലൂർ ദേവേ വന്ദന കഴിയുന്നുണ്ട്. എല്ലാ ദേശങ്ങളും ഇവിടെ കിടക്കുന്നുണ്ട്. അങ്ങനെ മകനായിരിക്കുന്നത് കാടദേശത്തോടെ കടന്നു ചെല്ലുമ്പോ കുറൂറുമായി കാവിലമ്മ ഭഗവതിയാള് തൊഴുതു വന്ന് കഴിഞ്ഞു. അങ്ങനെ മകനായിരിക്കുന്നു. ആമല്ലൂർ ദേശങ്ങളും കിടക്കുന്നു. തലൂര് ഒല്ലൂർ ദേശങ്ങളും ഇവിടെ കിടന്നു. മകനായിരിക്കുന്നവര് കിടക്കുന്നുണ്ട്. കൂർക്കഞ്ചേരി ദേശങ്ങൾ അവിടെ കടന്നു. അങ്ങനെ കൊക്കാലത്തോളം കടന്നു. തൃശ്ശിവ പേരൂർ നാടകത്തോടെ വഴിയിലൊന്നതേ കാവിലമ്മ മാറമേ കാവിലമ്മ വടക്കുന്നാഥനപ്പനെ ഇരികൈ കൂപ്പിയൊഴുക്ക് വന്ദന കഴിയുന്നുണ്ട്. അങ്ങനെ മകനായിരിക്കുന്നല്ലോ. വേഗം തന്നെ വഴിയാല വഴി പോകുന്നു. അങ്ങനെ മകനായിരിക്കുന്നല്ലോ. കുറഞ്ഞോരു നമ്മുടെ ഒരു മന്ത്രവാസങ്ങളൊക്കെ പഠിക്കുവാനായിട്ട് വഴിയാല വഴി പോകുന്നു എന്ന് എന്ന നേരമായിരിക്കുന്നല്ലോ. കുറഞ്ഞോരു വന്നു മടവതി മന്ത്രവാദങ്ങളൊക്കെ പഠിക്കുവാനായി മകനായിരിക്കുന്നല്ലോ. ഇവിടെ നിന്ന് വഴിയാല വഴി പോകുന്ന അന്നേരത്ത് മണ്ണത്തിൽ ആളത്തൂർ ദേശങ്ങളും ഇവിടെ കിടക്കുന്നു. പട്ടിക്കാട് വാണമേ.
ദേശങ്ങളും കടന്നു. കുതിരാമലയിൽ ചെല്ലുന്നു. ശാസ്താവിനെ നെങ്ങേറും കഴിച്ചു, കർപ്പൂരം കത്തിച്ചു, ആരാധനയും കഴിഞ്ഞു. അവിടെ നിന്നും വഴി പോകുന്നുണ്ട്. ആദിമല, ജ്യോതിമല, ഋഷിമല, വന്മല പതിനെട്ടും കിടക്കുന്നുണ്ട്. പാണ്ഡ്യപ്രവേശത്തോടെ കടന്നു ചെല്ലുന്നു. പരദേശത്തുകാരെ കണ്ടു പറഞ്ഞു, നാട്ടിലേക്ക് നാലിൽ തടിഞ്ഞ മടങ്ങളേതൊക്കെയെന്ന് കേൾക്ക് വേണം. പാലൂർ, പറവൂർ, പത്താനക്കോട്, കല്ലടി ഞകടവാരം, കല്ലടി കോട്ടെന്ന് കേട്ടിട്ടില്ലടാ മകനെ. ആയുധം തല്ലി പറഞ്ഞു വരുമ്പോ പറഞ്ഞു പോകുമ്പോ അന്നേരത്തിങ്ങളായിരിക്കുന്നല്ലോ. അവിടെ നിന്നു മകനായിരിക്കുന്ന വാലൂരിലാട ഗുരുസ്വാമിയുടെ കളരിയോട് വഴി ചെല്ലുന്ന നേരം അങ്ങനെ മകനായിരിക്കുന്നു പറഞ്ഞു. ഓരോ വണ്ണമായി മടവതി മന്ത്രവാസങ്ങളൊക്കെ പഠിക്കുവാൻ ആടുഗുരുസ്വാമിയുടെ അരികിലോളം ചെല്ലുമ്പോൾ ആനക്കൊമ്പ് കൊണ്ടുള്ള എട്ടുപലകയുള്ള മൂലമണി കണ്ടെത്താലേ മകനുടെ വലം കയ്യിലും കൊടുക്കുമ്പോ മകൻ പൊട്ടിച്ചു തുടച്ചു കഞ്ഞു വായിച്ചു നോക്കുമ്പോ ദൈവം നാല് ഗണപതി രണ്ടു ഓരുടെ ബ്രഹ്മൻ ബ്രഹ്മരക്ഷസ് വേട്ടേക്കഴകിയ വേട്ടേക്കുരോഹൻ അന്തിമഹാകാളൻ പൂക്കൂട്ട് സ്വാമി വാളും മേലമ്മ റയിൽ ഭഗവതി വീരഭദ്രങ്കാളി കൊടുങ്കാളിയുടെ മാലമന്ത്രങ്ങള് മൂലമന്ത്രങ്ങള് പുഷ്പാഞ്ജലി കർമ്മങ്ങള് ചക്രങ്ങളൊക്കെ വേറെ വേറെ തന്നറിഞ്ഞു പഠിക്കുന്ന നേരത്തെ.